നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗാളി സിനിമയിലും ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ട് എന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മാതൃകയിൽ സംസ്ഥാനത്തും കമ്മീഷനെ നിയോഗിക്കണമെന്നും നടി റിതാബരി ചക്രവർത്തി പറഞ്ഞു. സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് നടി ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു റിതാബരി ചക്രവർത്തിയുടെ കുറിപ്പ് വന്നത്. മലയാള സിനിമാ വ്യവസായത്തിലെ ലൈംഗിക അതിക്രമങ്ങൾ തുറന്നു കാട്ടുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് അവർ പറയുന്നു. ഇത്തരത്തിൽ ബംഗാളി സിനിമാ ലോകത്ത് എന്തുകൊണ്ട് സമാനമായ നടപടി ഉണ്ടാകുന്നില്ല? എനിക്കുണ്ടായതോ എനിക്കറിയാവുന്ന ചില നടികൾക്കോ ഉണ്ടായ അനുഭവങ്ങൾക്ക് സമാനമാണ് ആ റിപ്പോർട്ടിൽ ഉള്ളതെന്നും അവർ പറയുന്നു. ഹേമ കമ്മീഷൻ മാതൃകയിൽ സമാനമായ അന്വേഷണം ഇവിടെയും വേണമെന്നും നടി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു. നല്ല സ്വപ്നങ്ങളുമായി ഈ മേഖലയിലേക്ക് എത്തുന്ന യുവാക്കൾ ഇത് മധുരത്തിൽ പൊതിഞ്ഞ വേശ്യാലയമാണ് എന്ന് അധികം വൈകാതെ തന്നെ മനസ്സിലാക്കുന്നു. അവരോട് നമുക്ക് ഒരു ഉത്തരവാദിത്തമില്ലായ്മയെന്ന് കുറിപ്പിൽ പറയുന്നു. ബംഗാളി സിനിമയിലും ഒരു വിഭാഗം ആളുകൾ ഇത്തരത്തിൽ പെരുമാറുന്നുണ്ട്. അവരുടെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴണമെന്നും നടി പറയുന്നു. സ്ത്രീകളെ വെറും മാംസങ്ങളായി മാത്രം കാണുന്ന ചില സംവിധായകരും നടന്മാരും നിർമ്മാതാക്കളുമുണ്ട്. അവർ ഇപ്പോഴും ആ മേഖലയിൽ വ്യാപരിക്കുകയാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. നമുക്ക് ഈ വേട്ടക്കാരന്മാരുടെ മുഖംമൂടി അഴിച്ചു മാറ്റാം. ഈ രാക്ഷസന്മാർക്കെതിരെ നിൽക്കാൻ സഹനടിമാരോട് ആഹ്വാനം ചെയ്യുന്നു. ഇവരിൽ ഭൂരിഭാഗവും സ്വാധീനമുള്ളവരായതിനാൽ തന്നെ നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുമെന്നും എനിക്കറിയാമെന്നും പക്ഷെ എത്ര നേരം നമ്മൾ മിണ്ടാതിരിക്കുമെന്നും അവർ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു കമ്മീഷൻ ബംഗാളി സിനിമയിലും വേണമെന്നും അവർ പറഞ്ഞു. ബംഗാളിലെ പ്രമുഖ നടിമാരിൽ ഒരാളാണ് റിതാബാരി ചക്രവർത്തി.